നമുക്കിതിനകത്തുള്ളത് ശരിക്കും വിജയുണ്ട്, ഇത് നീലമുണ്ടിയാണിത്, പിന്നെ പന്നീറുണ്ട്, കരിമുണ്ടയുണ്ട്, വട്ടമുണ്ടി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടിക്കടുത്ത്, കൊന്നത്തടി പഞ്ചായത്തിലെ പണിക്കൻകുടിക്കടുത്ത് ചിന്നാർ നിരപ്പ് ഗ്രാമത്തിലെ കൃഷിയിടത്തിലാണ്. റോബിൻ ജോർജ് മുഞ്ഞനാട്ട് കാർഷിക പ്രവർത്തനങ്ങളിലെ കുരുമുളക് കൃഷിക്ക് നല്ല പ്രാധാന്യം നൽകുന്ന ഒരു കർഷകനാണ്. നമസ്കാരം റോബിൻ.
നമസ്കാരം സാർ.
ഈ കൃഷിയിടത്തിലെ കുരുമുളകിന് നല്ലൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഏതെല്ലാം ഇനം കുരുമുളകുണ്ട്?
നമുക്കിതിനകത്തുള്ളത് ശരിക്കും വിജയുണ്ട്, ഇത് നീലമുണ്ടിയാണിത്, പിന്നെ പന്നീറുണ്ട്, കരിമുണ്ടയുണ്ട്, വട്ടമുണ്ടി എന്ന ഇനമുണ്ട്. പിന്നെ പേരറിയാത്ത ഒന്ന് രണ്ട് ഇനമുണ്ട്. അത് നമ്മൾ ഈ നേര്യമംഗലത്തുള്ള നമ്മുടെ കൃഷി ഫാമിൽ നിന്ന് മേടിച്ചതാണ്.
നേര്യമംഗലത്തെ കാർഷിക ഫാമിൽ നിന്ന് വാങ്ങിച്ചാണല്ലേ?
അതെ അതെ അതെ.
പേരറിയില്ലെങ്കിൽ പോലും അത് നല്ല പോലെ വളരുന്നുണ്ടല്ലേ?
നല്ലപോലെ വളർച്ചയുണ്ട്, നല്ലപോലെ തിരിയിട്ടിട്ടുണ്ട്. ഈ വർഷം നല്ലപോലെ തിരിയിട്ടിട്ടുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ 5-6 ഇനങ്ങളുണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിപ്പോ ഈ നട്ടിട്ട് ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കുരുമുളക് കൊടികളൊക്കെ എത്ര പ്രായമായിട്ടുണ്ട്?
ഇതെല്ലാം രണ്ടാം വർഷം, അതായത് 23 മാസമാണ് ഇപ്പൊ കറക്റ്റ് പറഞ്ഞാൽ ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
23-ാമത്തെ മാസമുള്ളത്. ആൾക്കാർ പറയും ഇത് 23 മാസം ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ 2 തവണ തന്നെ മുരുക്കി വെട്ടിയിട്ടുള്ളൂ. നമുക്ക് കറക്റ്റ് അറിയാതെ
അത് ശരി, അത് ശരി.
മൂന്നാമത്തെ തളുപ്പ് വരുന്നതേ ഉള്ളൂ.
അപ്പൊ ഈ കൃഷിയിടത്തിൽ എന്താ ഉണ്ടായിരുന്നത് നേരത്തെ?
ഇതിൽ നേരത്തെ ഏലമായിരുന്നു. ഏലം ഉണക്ക് ബാധിച്ച് അത് നശിച്ചു പോയായിരുന്നു. അപ്പൊ അന്നേരം നമ്മൾ ഏലത്തിലേക്ക് പിന്നെ കൂടുതൽ നോക്കാണ്ട് കുരുമുളകിലേക്ക് മാറുകയാണ്. ഏലമുണ്ട്, നമുക്ക് കുറച്ച് ഏലമുണ്ട്. അത് കാലാവസ്ഥ നമുക്ക് വരാം.
ഇതെന്തോരമുണ്ട്? ഏരിയ എന്തോരമുണ്ട്?
ഇതിപ്പോ നമുക്ക് മൊത്തം കൊടിയുടെ എണ്ണം ഇവിടെ 120 കൊടി ഇവിടെയുണ്ട്. ഇതിന് മുകളിലായിട്ട് നമുക്കൊരു 160 കൊടി വേറെയുണ്ട്.
120 കോടി
120 കൊടിയാണ് ഈ പ്ലാന്റേഷനിൽ ഇവിടെയുള്ളത്.
ഈ പ്ലാന്റേഷനിലുള്ളത്.
പിന്നെ നമുക്ക് പെരയ്ക്ക് മുകളിലായിട്ട് 160 എണ്ണം വേറെയും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ വേറൊരു കൊടിയുടെ അരിയിലേക്ക് വന്നു അല്ലേ?
അതെ അതെ.
ഇത് ഏതിനവാ?
ഇത് വിജയ്.
വിജയ്.
വിജയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളർച്ച നന്നായിട്ട് വളർച്ചയുണ്ട്. പിന്നെ കേടുകൾ കുറവാണ് ഇതിന് കാണിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ പനിപ്പ് പോലുള്ള കേടുകളോ അല്ലെങ്കിൽ തണ്ട് പോക്കോ അങ്ങനെയൊന്നുമില്ല. നന്നായിട്ട് തന്നെ ചെറുപ്പത്തിൽ ചോട് തൊട്ട് തന്നെ കണ്ടോ, നമ്മളൊരു ചോട്ടിൽ നിന്ന് തന്നെ കണ്ണി അടിച്ചാണ് കയറിയേക്കുന്നത്. പിന്നെ തിരി നല്ല നീളം കാണിക്കുന്നുണ്ട്. മണിപിടുത്തം ഉണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായതിനൊക്കെ നല്ല മണിയായിരുന്നു.
ശരി.
മണിപിടുത്തം നല്ല പോലെ ഉണ്ട്. അതിന്റെ തിരി.
അപ്പൊ കഴിഞ്ഞ വർഷം തൊട്ട് തന്നെ ചെറുതായിട്ട് കായ്ച്ചു തുടങ്ങി അല്ലേ?
അതെ അതെ.
വിജയ് എത്ര എണ്ണമുണ്ട്?
വിജയ് അതിൻ്റെ അകത്ത് 50 എണ്ണമാണുള്ളത്.
എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇത് ശരിക്കും നമ്മൾ 8 അടി അകലത്തിലാണ് നട്ടേക്കുന്നത്. 8 അടി അകലത്തിൽ നട്ടാൽ പോലും സംഭവം ഇതിപ്പം ഗ്യാപ്പ് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. താങ്ങുമരം മുരിക്കാണല്ലേ?
മുരിക്കാണ്.
മുരിക്കിന് പലവിധ രോഗബാധകൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എന്താ ഇപ്പൊ ചെയ്യുന്നത്?
പക്ഷേ നമുക്ക് ഇങ്ങനെ ഈ കഴിഞ്ഞ വർഷം കുറച്ച് കേടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് നമ്മൾ മരുന്നടിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അത് മാറി. പക്ഷേ ഈ വർഷം അങ്ങനെ വലിയ കേടുകൾ കാണിക്കുന്നില്ല.
അപ്പൊ മുരിക്കിന് വലിയ പ്രശ്നമില്ല ഇവിടെ അല്ലേ?
പ്രശ്നം കാണിക്കുന്നില്ല. ഇപ്പൊ ഈ വർഷം തൊട്ട് കാര്യമായിട്ട് അങ്ങനെ വലിയ കേടുകളൊന്നും കാണിക്കുന്നില്ല.
ഈ മുള്ളുമുരിക്കാണോ കൂടുതലായിട്ടുള്ളത്?
മുള്ളമുരിക്കാണ്. മുള്ളമുരിക്കുണ്ട്, ചീമൂരിക്കുണ്ട് കുറച്ചെണ്ണം. ഒരു 10-20 കാല് ചീമൂരിക്കലാണ്. അത് പന്നീറ് ചെയ്തേക്കുന്ന ചീമൂരിക്കലാണ് ചെയ്തേക്കുന്നത്.
പന്നിയൂർ ചീമമുരിക്കലും അല്ലാത്തത് മുള്ളുമുരിക്കലുമാണ്.
മുള്ളുമുരിക്കലാണ്.
ഇതേതിനുമാ റോബിനെ?
ഇത് വട്ടമുണ്ടി എന്ന ഇനമാണ്. ഇത് നമ്മുടെ പഴയ ഇനമാണ്, നമ്മുടെ നാടൻ വട്ടമുണ്ടി എന്നൊക്കെ പറയുന്നത്. ഇതിനാണെങ്കിലും നമുക്കെന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരിക്ക് ഓവർ നീളം കാണില്ല, പക്ഷെ ഉള്ളത് നല്ല മണിയായിരിക്കും. നല്ല മണി, തിക്കായിട്ട് മണിയുണ്ടാവും ഇതിനകത്ത്. എല്ലാ വർഷവും ഒരേപോലെ കായ്ക്കും. ഇത് ഒരേപോലെ കായ്ക്കും അത്.
എല്ലാ വർഷവും ഒരേപോലെ കായ്ക്കും അല്ലേ? അപ്പോൾ ഒരു ഭാഗം വട്ടമുണ്ടിയാണ്. ഇവിടെ എല്ലാം വട്ടമുണ്ടിയാണോ?
അതെ, ഇതെല്ലാം വട്ടമുണ്ടിയാണ്.
ഓ ശരി.
എനിക്ക് മരത്തെ നിൽക്കുന്ന മാത്രം പന്നിയൂറാണ്, ബാക്കി
ആ, ഇത് പന്നിയൂറാണ് അല്ലേ?
അത് പന്നിയൂർ, പന്നിയൂർ 1 ആണത്.
ആ,
ബാക്കി വിഭാഗം
പൊതുവെ ഭാഗങ്ങളിലൊക്കെ പന്നിയൂർ വണ്ണാണ് കൂടുതലായിട്ട് കാണുന്നത് തോന്നുന്നു മരങ്ങളിലല്ലേ?
പന്നിയൂർ മരങ്ങളിൽ നല്ല കയറ്റമുള്ളതുകൊണ്ട് നമ്മൾ മുരിക്ക കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വളർച്ച കൂടുതലാണ്, നമുക്ക് മുരിക്ക താങ്ങാൻ പറ്റില്ല, ഒടിഞ്ഞു പോകും.
അതുകൊണ്ട് എനിക്ക് മരത്തിലേക്ക് വളർത്തിവിട്ടിരിക്കുക. ഇതേതാ റോബിനെ?
അത് വിജയാണ്.
വിജയാണ്.
ആ, വിജയുടെ എത്ര പറ്റിയ പ്രത്യേകത ഇതാണ് തിരി.
അപ്പം എൻ്റെ
ഇപ്പൊ തന്നെ പകുതി വളർച്ച ചെയ്തപ്പോൾ തന്നെ തിരി ഇത്ര നീളം, മണി കൊടുത്താൽ നല്ലപോലെ വരും ഇതിനകത്ത്.
ഇതാണ് വിജയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ അതെ. വട്ടമുണ്ടിയെ സംബന്ധിച്ചിടത്തോളം തിരി നീളം കുറവായിരിക്കും, ഓവർ നീളം കാണില്ല, പക്ഷെ ഉള്ളത് നല്ല മണി, നല്ല തിക്ക് മണിയായിരിക്കും ഇതിനകത്ത്.
എന്താ താങ്കളുടെ പരിപാലന രീതികളൊക്കെ എങ്ങനെയാണ്?
പരിപാലന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വർഷത്തിൽ 2 തവണ നമ്മൾ വളമിടും. ഒന്ന് ആദ്യം ചാണകപ്പൊടി, പിന്നെ നമ്മൾ ഓർഗാനിക് വളം കൂടെ ചുവട്ടിൽ കൊടുക്കും. പിന്നെ 2 തവണ സ്പ്രേ കൊടുക്കും നമ്മൾ. വളം സ്പ്രേ, അതായത് തിരി ഇടുന്ന സമയത്ത് നമ്മളൊന്ന് സ്പ്രേ കൊടുക്കും. പിന്നീട് ഒരു തവണയും കൂടെ, ഒരു നവംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു തവണ ഒരു സ്പ്രേ കൂടെ കൊടുക്കും.
എന്ന് പറയുമ്പോൾ ഫോളിയാർ അല്ലേ?
ഫോളിയറായിട്ട് കൊടുക്കും.
അതായത് പത്രപോഷണം, ഇലകൾക്ക് അടിച്ചു കൊടുക്കുന്നു.
അതെ, ഇലകൾക്ക് അടിച്ചു കൊടുക്കുന്നു. അത് ഓർഗാനിക്കാണ് നമ്മൾ ചെയ്യുന്നത്.
ഇലകൾക്ക്. അത് ശരി. നമുക്ക് ഫോളിയർ തന്നെ ഓർഗാനിക് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്,
ഓ ശരി, അതാണ് പ്രയോഗിക്കുന്നത്.
അതാണ് പ്രയോഗിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ചോട്ടിൽ വളമിട്ട് കൊടുത്തിട്ട് എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് ഫോളിയർ പ്രയോഗിക്കാം?
ചുവട്ടിൽ വളയിട്ട് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് കൊടുക്കാവുന്നതാണ്. അത് വളത്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കലക്കി വേണേലും കൊടുക്കാതെ നമ്മൾ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് ആവുന്നുണ്ട്, നമ്മൾ സ്പ്രേയിലേക്ക് കൊടുക്കുന്നു. ഓർഗാനിക് ആയതുകൊണ്ട് സ്ലോ റിലീസാണ്. അതുകൊണ്ട് തന്നെ വെച്ചാൽ നമുക്കൊരു 30 ദിവസം കൊണ്ടൊക്കെയാണ് ഇത് ശരിക്കും എടുത്തു വരുള്ളൂ.
ഇപ്പോൾ 2 വർഷമായ ഈ കൊടിക്കിപ്പോൾ എത്ര തവണ ഫോളിയാർ കൊടുത്തു?
അതേസമയം ഇതിപ്പോൾ നമ്മൾ ഓർഗാനിക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷമാണ് ആയത് ഉള്ളൂ, അതേ ഉള്ളൂ.
അത്രയായിട്ടുള്ളൂ.
ആദ്യം നമ്മൾ അല്ലാണ്ട് തന്നെയാണ് കൃഷി ചെയ്ത് തുടങ്ങിയത്.
ഇപ്പോൾ മാസം എണ്ണുമ്പോൾ എത്ര മാസമായിട്ടുണ്ട്?
മാസം 23-ാമത്തെ മാസം അതേ ഉള്ളൂ.
23-ാമത്തെ, 2 വർഷം ആകുന്നതേ ഉള്ളൂ അല്ലേ?
അടുത്ത മാസം 2 വർഷം പൂർത്തിയാവും.
വളരെ ചിട്ടയായി തന്നെ കുരുമുളക് കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടുക്കി കൊന്നത്തടി പഞ്ചായത്തിലെ പണിക്കൻകുടിയിൽ മുഞ്ഞനാട്ട് റോബിൻ ജോർജിൻ്റെ കൃഷിയുടെ കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. കുരുമുളക് കൃഷി വ്യത്യസ്തങ്ങളായ 4-5 ഇനങ്ങളാണ് അദ്ദേഹം പരിപാലിക്കുന്നത്. ഒരുപാട് നന്ദി.
Thank you sir.